നമസ്കാരം, ഞാൻ ആ, ജിജി മാരിയോ. ആ, ഇന്നൊരു കൊച്ചു കഥയുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു നാട്ടിൽ വളരെ ഭക്തനായ ആ, ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. ഒരുപാട് നന്മ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത്, മീൻസ് അങ്ങനെ അത്രയും ആ, ഒരു നല്ലൊരു ശുദ്ധഗതിക്കാരനായ നല്ലൊരു മനുഷ്യൻ. ആ ആ നാട്ടിൽ തന്നെ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന ആ, ജീവിച്ചിരുന്ന ആ നാട്ടിൽ തന്നെ ഒരു ദിവസം വെള്ളപ്പൊക്കം ആ, വരുവാനായിട്ട് ഇടയായി. ഭയങ്കരമായിട്ട് വെള്ളപ്പൊക്കമാണ്. എല്ലാവരും മരണവെപ്രാളത്തോടുകൂടി ഓടി ഈ ചാ- പാ- പാഞ്ഞ് നടക്കുകയാണ്. അപ്പോഴേക്കും ഇദ്ദേഹം താമസിച്ചിരുന്ന ആ വീട്ടിലേക്ക് കുറച്ച് മനുഷ്യർ ചെന്നിട്ട് പറഞ്ഞു, ദേ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വരൂ നമുക്ക് ഓടി രക്ഷപ്പെടാം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആ മനുഷ്യരോട് പറഞ്ഞു, ഏയ് ഞാൻ വരത്തില്ല, എന്നെ എന്റെ ദൈവം വന്ന് രക്ഷിക്കുമെന്ന്. അങ്ങനെ അദ്ദേഹം പോ പോകാൻ കൂട്ടാക്കിയില്ല. ആ മനുഷ്യർ ഓടി രക്ഷപ്പെട്ടു. വെള്ളം ആ വീടിനകത്ത് കയറിയപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ ടെറസിന്റെ മുകളിലേക്ക് കയറി നിന്നു. ടെറസിന്റെ മുകളിൽ കയറിയപ്പോഴേക്കും അദ്ദേഹം എന്നിട്ട് ദൈവത്തോട് വീണ്ടും പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ വന്ന് രക്ഷിക്കണേ, എന്നെ വന്ന് രക്ഷിക്കണേ എന്ന്. അപ്പം ആ, പെട്ടെന്ന് തന്നെ ഒരു കൊച്ചു തോണിയിൽ രണ്ടു മൂന്ന് ആൾക്കാർ അതുവഴി പോകുവാനായിട്ട് ഇടയായി. അപ്പോൾ ഈ ടെറസിന്റെ മുകളിൽ നിന്ന് നിലവിളിക്കുന്ന ഈ മനുഷ്യനെ കണ്ടപ്പോൾ അവര് അവർ പറഞ്ഞു, സുഹൃത്തെ വരൂ, നമുക്ക് തോണിയിൽ കയറി രക്ഷപ്പെടാമെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏയ് ഞാൻ വരത്തില്ല, എന്നെ എന്റെ ദൈവം വന്ന് രക്ഷിക്കുമെന്ന്. അദ്ദേഹം പോകാൻ കൂട്ടാക്കിയില്ല. വീണ്ടും ആ വെള്ളം ടെറസിന്റെ മുകളിൽ കയറി. ടെറസിന്റെ മുകളിൽ കയറിയപ്പോൾ അദ്ദേഹം അടുത്ത് കണ്ട ആ, തെങ്ങിന്റെ മുകളിൽ കയറി ആ, ഇരുന്നു. എന്നിട്ടും അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ എന്നെ ഒന്ന് രക്ഷിക്കണേ, രക്ഷിക്കണേ, ദേ വെള്ളം ടെറസിന്റെ മുകളിലും കയറിയിരിക്കുന്നു, അതിന്റെ മുകളിലുമായിരിക്കുന്നു, ദേ തെങ്ങിന്റെ ഏ, മുകളിൽ വരെയും എത്താറായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വീണ്ടും ഒരു ചെറിയൊരു തോണിയിൽ കുറച്ച് ആൾക്കാർ അതുവഴി പോകുവാനായിട്ട് ഇടയായി. അദ്ദേഹത്തെ കണ്ട്, അദ്ദേഹം നിലവിളിക്കുന്നത് കണ്ട് അദ്ദേഹത്തെ വിളിച്ചു, കൂട്ടുകാരാ വരൂ, ഈ തോണിയിലേക്ക് കയറിക്കോളൂ, നമുക്ക് കയറി രക്ഷപ്പെടാമെന്ന്. അപ്പൊ അദ്ദേഹം വീണ്ടും അവരോട് പറഞ്ഞു, ഏയ് ഞാൻ വരത്തില്ല, എന്നെ എന്റെ തമ്പുരാൻ വന്ന് രക്ഷിക്കും, എന്റെ ദൈവം വന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ അവരോടൊപ്പം പോകാൻ കൂട്ടാക്കിയില്ല. ആ തോണിക്കാരും കടന്നുപോയി. ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും തെങ്ങ് മറിഞ്ഞ് ഏ, താഴെ വീണ് അദ്ദേഹം മരിച്ചു സ്വർഗത്തിലെത്തി. സ്വർഗത്തിലെത്തിയപ്പോഴേക്കും അദ്ദേഹം ആ, ദൈവത്തോട് ചോദിച്ച് ഇങ്ങനെയാണ്, എന്റെ ആപത്ത് സമയത്ത് അല്ലെങ്കിൽ എന്റെ അപകട സമയത്ത് ഞാൻ എന്തുമാത്രം മരണ വെപ്രാളത്തോടു കൂടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത് നിന്റെ അടുത്ത്. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമല്ലേ നിനക്ക് വേണ്ടി ചെയ്തിട്ടുള്ളൂ. എത്ര ഭക്തനായ മനുഷ്യനായിരുന്നു ഞാൻ. എന്നിട്ട് നീ എന്തേ എന്റെ ആപത്ത് സമയത്ത് എന്നെ കൈവിട്ട് കളഞ്ഞത്, എന്തേ എന്നെ രക്ഷിക്കാൻ വരാതിരുന്നത് എന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പരിതപിച്ച് പരിഭവം പറഞ്ഞുകൊണ്ടേയിരുന്നു. കുറച്ചു നേരത്തേക്ക് ദൈവം ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അദ്ദേഹം വളരെ പുഞ്ചിരിച്ച് വളരെ സൗമ്യതയോടുകൂടി ദൈവം അദ്ദേഹത്തോട് പറയാണ്, എൻ്റെ സുഹൃത്തെ, എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടിരുന്നു. ആദ്യമേ തന്നെ നിലവിളിച്ചപ്പോൾ ഞാൻ ഒന്ന് രണ്ട് ആൾക്കാരെ വിട്ടിരുന്നു, വരൂ നമുക്ക് ഓടി രക്ഷപ്പെടാം എന്ന് പറഞ്ഞ ആൾക്കാരെ വിട്ടിരുന്നു. പക്ഷേ നീ അവരോടൊപ്പം പോകാൻ കൂട്ടാക്കിയില്ല. രണ്ടാം പ്രാവശ്യവും നീ നിലവിളിച്ചപ്പോ ഞാനൊരു കൊച്ചു തോണിയില് ചില ആൾക്കാരെ വിട്ടിരുന്നു. തോണിയിൽ കയറാൻ നീ കൂട്ടാക്കിയില്ല. പക്ഷെ മൂന്നാം പ്രാവശ്യവും നീ തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്ന് മരണഭീതിയോടുകൂടി പ്രാർത്ഥിച്ചപ്പോ വീണ്ടും ഞാൻ തോണി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊക്കെയും നീയാണ് തോണിയിൽ കയറാൻ കൂട്ടാക്കാതിരുന്നത്, ഞാനല്ല. അത് നിന്റെ കുറ്റമാണ്, എൻ്റെ കുറ്റമല്ല എന്ന്. അപ്പൊ ഞാൻ എന്തിനാ ഈ കഥ ഇവിടെ പറഞ്ഞു എന്ന് വെച്ചാല്, നമുക്ക് ജീവിതത്തിൽ ചില മുന്നറിയിപ്പുകൾ തമ്പുരാൻ തരും, ചില തോണികൾ നമുക്ക് തരും കയറി രക്ഷപ്പെടാനായിട്ട്. ചിലപ്പോ ചില പുസ്തകങ്ങളിലൂടെ ആയിരിക്കാം, അല്ല എങ്കിൽ ചില ധ്യാനങ്ങളിലൂടെ, ചില കൺവെൻഷനിലൂടെ, അല്ല എങ്കിൽ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഉള്ള ചില ടോക്കുകളിലൂടെ, ചില വ്യക്തികളിലൂടെ, ചില സാഹചര്യങ്ങളിലൂടെ ഒക്കെ തമ്പുരാൻ നമുക്ക് ചില മുന്നറിയിപ്പുകൾ തരും, ചില തോണികൾ നമുക്ക് അയച്ചു തരും. ഒന്ന് മാറി ചിന്തിക്കാനായിട്ട്, ഒന്ന് രമ്യതയിലാകാനായിട്ട്, അല്ല എങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, നമ്മുടെ ജീവിത പങ്കാളിക്ക് അല്ലെങ്കിൽ പിണങ്ങി നിൽക്കുന്നവർക്ക് ചങ്കോട് ചേർത്ത് വെച്ചിട്ട് ഒരു മുത്തം കൊടുക്കുവാനായിട്ടൊക്കെ തമ്പുരാൻ ചില അവസരങ്ങൾ തരും. എപ്പോഴും തമ്പുരാൻ ഈ അവസരം തന്നു എന്ന് വരില്ല കേട്ടോ. കിട്ടുന്ന അവസരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. ഒരുപക്ഷെ നമ്മൾ നാളെ നാളെ ഇത് നീട്ടിക്കൊണ്ടു പോകുമ്പോ നാളെ നമുക്കായിട്ട് കാത്തിരുന്നില്ല എങ്കിലോ, ഇല്ലേ? നമ്മൾ മറ്റുള്ളവർക്ക് പണി കൊടുക്കാം, അവർ പഠിക്കട്ടെ, അവരനുഭവിക്കട്ടെ എന്ന് കരുതി ഇനിയും എനിക്ക് ജീ ജീവിതത്തിൽ ഒരുപാട് ദൂരമുണ്ട്, ഒരുപാട് നീളമുണ്ട് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ ലാഘവത്തോടുകൂടി നമ്മൾ ജീവിതത്തെ കാണും. പക്ഷെ നമുക്കറിയില്ലല്ലോ നമ്മളെ എപ്പോഴാ തമ്പുരാനെ വിളിക്കുക എന്നുള്ളത്. ആ ഒന്ന് മറക്കാന്, ഒന്ന് പൊറുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ദൈവം നമ്മളെ സൃഷ്ടിച്ചതിന് എന്തർത്ഥമല്ലേ ഉള്ളത്? ഒന്ന് ചിന്തിച്ചു നോക്കി, കഴിഞ്ഞ ഒരു അഞ്ചു വർഷത്തിനിടയിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവരിൽ ഏതാനും ചില പേര് പരിചയപ്പെട്ടവരില് കൂട്ടുകാർ അല്ലെങ്കിൽ ബന്ധുക്കാര് അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇടയിൽ ഇപ്പം ഇല്ലാലോ, അവർ മരിച്ചു പോയിട്ടില്ലേ? ഒരുപക്ഷെ ഇന്ന് കാണുന്ന വ്യക്തികൾ നാളെ നമ്മളോടൊപ്പം ഉണ്ടാവുമെന്ന് എന്താണ് ഉറപ്പ്? അല്ല പോട്ടെ, ഞാൻ തന്നെ ഉണ്ടാവുമോന്ന് എന്താ ഉറപ്പ്? നമ്മുടെ ഭൂമിയിലെ ജീവിതം വളരെ വളരെ എന്താ പറയാ പരിമിതമാണ്. എപ്പോഴാ നമുക്ക് നമ്മുടെ വിസയുടെ കാലാവധി അല്ലെങ്കിൽ തീരുക എന്ന് പോലും അറിയത്തില്ല. അപ്പോ ഞാനിപ്പോ ഈ കഥ പറഞ്ഞു തന്നെ ഒരു പക്ഷേ നമ്മുടെ ജീവിതത്തിൽ പല തോണികളും കടന്നു വന്നിട്ടുണ്ടാവാം. ഒരു ഒന്നാമത്തെ ആയിരിക്കാം ചിലർക്ക്, ചിലരുടെ ജീവിതത്തിൽ രണ്ടാമത്തെ തോണിയായിരിക്കാം, ചിലരുടെ ജീവിതത്തിൽ മൂന്നാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ തോണികൾ തന്നെ വന്നു പോയിട്ടുണ്ടാവാം. ഒരുപക്ഷെ ഇനിയും നമ്മൾ തോണിക്കായിട്ട് കാത്തിരിക്കല്ലേ? വരുന്ന തോണിയിൽ കയറി, നമ്മുടെ മുമ്പിൽ വരുന്ന തോണിയിൽ കയറി നമുക്കൊന്ന് മാറി ചിന്തിക്കാനായിട്ടുള്ള അവസരമായിട്ട് കരുതി നമ്മൾ അതിൽ കയറി മുന്നോട്ട് പോകാനായിട്ട് നോക്കണം. ഇപ്പോൾ തന്നെ ഈ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഏഹ്, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ഫിലോക്കാലിയെ കുറിച്ചിട്ടാണ്, ഫിലോക്കാലിയ ധ്യാനത്തെ കുറിച്ചിട്ടാണ്. വളരെ നല്ല ഒരു വ്യത്യസ്തതയാർന്ന, ദൈവവുമായിട്ട് കൂടുതൽ നമ്മളെ അടുപ്പിക്കുന്ന, ഒരു വിശ്വാസത്തിൽ ആഴത്തിൽ ഊന്നി ജീവിക്കാൻ പ്രേ- ഏഹ് ഉതകുന്ന രീതിയിലുള്ള ക്ലാസ്സിലുള്ള ധ്യാനമാണ് ഫിലോക്കാലിയ. മാത്രമല്ല, കുടുംബജീവിതത്തിന്റെ ഊഷ്മളത എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകാമെന്നുള്ള ഒരു ക്ലാസ് നമുക്ക് ഫിലോക്കാലിയയിലൂടെ കിട്ടുന്നുണ്ട്. യുവജനങ്ങൾക്ക് ഇപ്പോൾ നേരി നേരിടുന്ന ചില അഡിക്ഷൻസ് ഉണ്ട്. അവർ ഫേസ് ചെയ്യുന്ന യുവജനങ്ങൾ കൗമാരത്തിൽ അവർ ഫേസ് ചെയ്യുന്ന ഏഹ്, ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതിനെയൊക്കെ എങ്ങനെ നമുക്ക് മറികടക്കാം എന്നുള്ള ഒരുപാട് നല്ല നല്ല ക്ലാസ്സുകളാണ് ഈ ഫിലോക്കാലിയ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപക്ഷെ ഈ ഫിലോക്കാലിയ ധ്യാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദൈവം തമ്പുരാൻ അയച്ചു തരുന്ന ഒരു തോണി തന്നെയാണ്, ഒരു സംശയവുമില്ല. ആ തോണികളെയൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്ത് കളയരുത്, ചുമ്മാ അവഗണിച്ച് കളയരുത് കേട്ടോ. വീണ്ടും ആ തോണി വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ നമ്മൾ ഫിലോക്കാലിയ ധ്യാനം ബുക്ക് ചെയ്യണോ വേണ്ടയോ എന്ന് സംശയിച്ചിരിക്കുന്നവരോട് ഞാൻ പറയാണ്, ഇത് നിങ്ങൾക്ക് ദൈവം കൊണ്ട് തരുന്ന ഒരു തോണി തന്നെയാണ്. അതിനെ വേണ്ട വിധം നമുക്ക് പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം.